പ്രശാന്ത് ഏട്ടാ, ഒരു യുവതി, ഒരു മുസ്ലിം യുവതി ജസ്ന സലീം, ഒരു കോഴിക്കോട് താമരശ്ശേരി സ്വദേശിനിയാണ്. അവർക്ക് അവിചാരിതമായി ഒരു കൃഷ്ണൻ്റെ ചിത്രം ലഭിക്കുന്നു. അവരത് ഒന്ന് വരച്ചു നോക്കി. അവർക്ക് അവരുടെ ഭർത്താവ് ഇത് കണ്ടു. അവരുടെ ആ ചിത്രകലയിലുള്ള താല്പര്യത്തെ ഭർത്താവ് പ്രോത്സാഹിപ്പിച്ചു. പിന്നീട് അത് സംബന്ധിച്ച് പല കഥകളും വന്നു. അവർ ഒരു കൃഷ്ണൻ്റെ ചിത്രം വരച്ചതും മറ്റൊരാൾക്കത് കൈമാറിയതും തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റവുമൊക്കെ നാട്ടിൽ കഥയായി പടർന്നു പിടിച്ചു. പിന്നീട് കൃഷ്ണൻ്റെ ചിത്രം തേടി അവരെ തേടി ഒട്ടനവധി പേരെത്തി. അവർ ഇതൊരു തൊഴിലായി എടുക്കുകയും ചെയ്തു. അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവർ വരച്ച കൃഷ്ണന്റെ ചിത്രം കൈമാറിയപ്പോഴാണ്. അദ്ദേഹം അത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും എക്സിൽ കുറിക്കുകയും ഒക്കെ ചെയ്തിരുന്നു ഇത് സംബന്ധിച്ച്. ഇപ്പോൾ ഈ യുവതിക്ക് നേരെ വലിയ സൈബർ ആക്രമണം വരികയാണ്. അതായത് സൈബർ ആക്രമണം എന്ന് പറയുമ്പോൾ അവരുടെ വ്യക്തി ജീവിതത്തെ വരെ വലിച്ചെടുത്തു കൊണ്ടുവന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ വ്യാപക ആരോപണങ്ങൾ വരുന്നു. ഒരു സ്ത്രീക്ക് ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കപ്പെടുന്നു സൈബർ ലോകത്ത്. എങ്ങനെ കാണുന്നു ഈ ഒരു വിഷയത്തെ?
എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചാൽ, ജസ്ന പറഞ്ഞതുപോലെ വളരെ കാലം കൊണ്ട് യൂട്യൂബിലും അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു യുവതിയാണ് ജസ്ന സലീം. കാരണം ഗുരുവായൂരപ്പനെ വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി, ഗുരുവായൂരപ്പൻ്റെ ചിത്രം ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിച്ച മുസ്ലിം പെൺകുട്ടി, ഗുരുവായൂരപ്പൻ്റെ ചിത്രം മോദിക്ക് സമർപ്പിച്ച മുസ്ലിം പെൺകുട്ടി, ഗുരുവായൂരപ്പൻ്റെ ചിത്രം മോഹൻലാലിന് സമർപ്പിച്ച മുസ്ലിം പെൺകുട്ടി, ഗുരുവായൂരപ്പൻ്റെ ചിത്രം സുരേഷ് ഗോപിക്ക് സമർപ്പിച്ച മുസ്ലിം പെൺകുട്ടി, ഏറ്റവും അവസാനം മാതാപിതാക്കൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി നാനൂറ് ചിത്രം വരയ്ക്കാൻ തീരുമാനിക്കുകയും ആ പൈസ കൊണ്ട് സ്വന്തം അച്ഛനും അമ്മയ്ക്കും പ്രായമായ അച്ഛൻ്റെ അമ്മയുടെയും ഒരാഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായ പെൺകുട്ടി. അതിനുശേഷമാണ് അത് ആദ്യത്തെ പടം മേടിച്ചത് സുരേഷ് ഗോപിയാണ്. രണ്ട് പടം അദ്ദേഹം ഓർഡർ ചെയ്തു. ആദ്യം വരച്ച പടം സുരേഷ് ഗോപി മേടിച്ചു. ഏതാണ്ട് നൂറ്റൻപതോളം പടങ്ങൾക്ക് ആ പെൺകുട്ടിക്ക് ഓർഡർ ലഭിക്കുകയുണ്ടായി. പഴയ ആൾക്കാരും വീട് വെച്ച് കൊടുക്കാം അല്ലെങ്കിൽ സഹായധനമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും വേണ്ട, ഞാൻ ഈ പടം വരച്ചു കൊള്ളാം, എൻ്റെ പടം വാങ്ങി നിങ്ങൾ സഹായിച്ചാൽ മതിയെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന പെൺകുട്ടി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഇദ്ദേഹം പറഞ്ഞ പോലെ ഇത് ഈ പെൺകുട്ടിക്കെതിരെ വളരെ കൃത്യമായിട്ടുള്ള സൈബർ ആക്രമണം, അത് ഗുരുവായൂരപ്പൻ്റെ പടം വരയ്ക്കുന്ന കാരണം കൊണ്ടാകാം. ഗുരുവായൂരപ്പൻ്റെ പടം ഒരു മുസ്ലിം പെൺകുട്ടി വരയ്ക്കുന്നതിന് അന്നേ അമർഷമുള്ളതും ചർച്ച വന്നതുമൊക്കെയാണ്. അതിൻ്റെ കെയർ ഓഫിലാകാം. രണ്ടാമത് സുരേഷ് ഗോപിയിൽ പുറകെ നിന്ന് സഹായിക്കാൻ നിൽക്കുന്നത് കൊണ്ടാവാം. മോദി ഈ പടം വാങ്ങിച്ച് അതിന് പ്രചരണം കൊടുത്തത് കൊണ്ടാവും. കാരണം അതിൻ്റെ പടത്തിനൊക്കെ വളരെ നല്ല മാർക്കറ്റും അല്ലെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന, കാരണം വലിയൊരു സെലിബ്രിറ്റി ആയല്ലോ നിസ്സാര സമയം കൊണ്ട് ഒരു സാധാരണ വീട്ടിലെ അല്ലെങ്കിൽ ഇത്രയും അതും ഈ പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ വരുന്ന പെൺകുട്ടികളാകുമ്പം വളരെ പോപ്പുലർ ആവാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ പോപ്പുലർ ആവുന്നതിന് തടസ്സമുള്ള മത മതത്തിൻ്റെ മേലധ്യക്ഷന്മാർ, ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാർ കൂടുതലുള്ള സ്ഥലം. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുമ്പോൾ മതത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ പെൺകുട്ടിക്ക് ഒത്തിരി പീഡനം അനുഭവിക്കേണ്ടി വരുന്നു. ഈ പെൺകുട്ടിയുടെ രണ്ട് കുഞ്ഞുങ്ങളുള്ള ഉള്ള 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 പെൺകുട്ടിയാണ്, ഭർത്താവുള്ള സ്ത്രീയാണ്, അദ്ദേഹം ഇപ്പോൾ ഗൾഫിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുഞ്ഞിനെ സ്കൂളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഇവരുടെ മദ്രസയിൽ പോകുമ്പോഴും വളരെ ബുദ്ധിമുട്ട് കാണിക്കുകയും വയലൻ്റ് ആവുകയും കൂടുള്ള പിള്ളേരെ ഉപദ്രവിക്കുകയൊക്കെ ഒരു ഉള്ളൊരു രീതിയിലേക്ക് വന്നു. അപ്പോൾ ഇത് പരിശോധിച്ചപ്പോൾ എന്തോ ഒരു അതിനെന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ടായിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ചെന്ന് പരിശോധിച്ചു. അവസാനം പരിശോധിച്ച് വന്നപ്പോൾ ഈ ഉസ്താദ് ഈ കൊച്ചിനെ ഉപദ്രവിക്കുന്നതുകൊണ്ടാണ് സംഭവിച്ചത്. മനസ്സിലായി? അതിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ ഒരു സുഹൃത്ത്, ഇന്നലെ ന്യൂസ് എയ്റ്റീനകത്ത് വന്ന വാർത്തയാണ് ഞാൻ, ഈ പെൺകുട്ടിയുടെ ഒരു സുഹൃത്ത്, അവൻ്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, പെൺകുട്ടിയുടെ സുഹൃത്ത് രതീഷ് കല്യാൺ, അയാ അയാളുടെ കെയർ ഓഫിൽ റോഷൻ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറുടെ വ്യാജേന ഒരാൾ വരികയും ഈ പെൺകുട്ടിയെ ആ ഈ അസുഖം മാറ്റി കൊടുക്കാം, അപ്പം അവരുടെ വീട്ടിലോട്ട് ചെല്ലണം, ഒറ്റയ്ക്ക് ചെല്ലണം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് വരണ്ട, അത് കേൾക്കാതെ കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു വരുത്തി മാനഭംഗപ്പെടുത്തുന്നത് നേരിട്ട് പറഞ്ഞതാണ്, ചാനലിൽ കൂടെ പറഞ്ഞതാണ് കൊച്ച് മാനഭംഗം ഇത്.
അതെ അതെ
എന്നിട്ട് അതിനെ ഭീഷണിപ്പെടുത്തി, ഇത് ആരും അതിനെ ഈ ഒരു വിഷയം കൊണ്ട് തന്നെ ബന്ധുക്കളില്ല, സ്വന്തം മതത്തിലുള്ളവർ തള്ളിപ്പറയുന്ന ഒരവസ്ഥ, ഈ ഉസ്താദിൻ്റെ ഈ പ്രശ്നം കൊണ്ട് മതം മൊത്തം എതിരെ നിൽക്കുന്ന അവസ്ഥ, ഈ ഇതിന് കൃത്യമായിട്ട് ഉപദ്രവിക്കാൻ അവ വെളിയിൽ പറയാൻ പറ്റാതെ വരികയും അവസാനം ഇവൻ്റെ ഭീഷണിയുണ്ട്, ഇവൻ നിരന്തരം വീട്ടിൽ വന്ന് ഉപദ്രവിക്കുകയാണ്, ഈ കുട്ടിയുടെ ഫോട്ടോകളുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കരസ്ഥമാക്കി അപ്പോൾ വളരെ പിന്നെ കേസ് കൊടുക്കുകയും അയ അവരെ സഹായിക്കാൻ നേതാക്കന്മാരുണ്ട്, അതും കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയൊക്കെ നേതാക്കന്മാരുണ്ടാവുകയും ഇതിൻ്റെ കേസ് തള്ളിപ്പോവുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ട് ആ ഉപദ്രവിച്ചവനാണ് ഇപ്പം ഈ സൈബർ ആക്രമണത്തിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ മനസ്സിലായി? ഇപ്പം നിരന്തരമായിട്ടുള്ള സൈബർ ആക്രമണം വരുമ്പോൾ ഇന്നലെ എനിക്കൊന്ന് ശ്യാമൊക്കെ ആ പെൺകുട്ടിയെ വിളിച്ച് സംസാരിച്ചാണല്ലോ നമുക്കത് ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതിന് വേണ്ടി.
സംസാരിച്ചിട്ടുണ്ട്. അതെ.
അപ്പം ഇത്തരത്തിൽ ഒരു ഹിന്ദു മുസ്ലിം പെൺകുട്ടി, അതിന് അതിന് വീട്ടിൽ മാർഗമില്ലാത്ത, അതിന് അടച്ചുറപ്പില്ലാത്ത വീടുള്ള ഒരു പെൺകുട്ടി, അത് കണ്ടുകൊണ്ട് ഗോകുലം ഗോപാലൻ വീട് വെച്ചു കൊടുത്തു. പറഞ്ഞു മനസ്സിലായില്ലേ? ഈ ഗോകുലം ഗോല ഗോപാലിൻ്റെ അവസ്ഥ, ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾക്കറിയാം, അദ്ദേഹം ആൾക്കാരെ സഹായിക്കുന്ന ആളാണ്. മാത്രമല്ല എന്താണെന്ന് ആൾക്കാർ എന്നുള്ളത് തിരിച്ചറിഞ്ഞ് സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇവർ പറയുന്ന രീതിയിൽ മോശമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ മോശമായ രീതിയിൽ ചിത്രീ ഇവർ ചിത്രീകരിക്കുന്നുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഗോകുലം ഗോപാലിനെ പോലുള്ള ഒരാൾ വീട് വെച്ച് കൊടുക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ വേറെ കണ്ടമാനം ആൾക്കാരെ സഹായിക്കാൻ നിൽക്കത്തില്ലല്ലോ.
ഞാൻ ഇന്നലെ ഇന്നലെ ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ അവർ വല്ലാണ്ട് ഭയന്നിരുന്നു, വല്ലാണ്ട് ഭയന്നിരുന്നു.
അതെ,
ഞാൻ പ്രശാന്തേട്ടനെ ആ ഓഡിയോ കേൾപ്പിച്ചല്ലോ, അവർ നമ്മളോട് സംസാരിക്കുന്നത്.
ആ കേൾപ്പിച്ചു. അതെ അതെ
അവർ വല്ലാണ്ട് ഭയന്നിരിക്കുകയാണ്. ഒരു പക്ഷേ അവർക്കെതിരെ ഒരു സംഘടിതമായിട്ടുള്ള, ഇപ്പോൾ സൈബർ ആക്രമണമാണ്, ഈ സൈ സൈബർ ആക്രമണമാണ് ഏറ്റവും വലിയ ഒരു മുറിവേൽപ്പിക്കുന്നത്?
അല്ല, ഇതിനകത്ത് വളരെ സംഘടിതമായിട്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം സംഘടിതമായിട്ട് നീങ്ങുകയാണ്. കാരണം ഇത് ഈ പെൺകുട്ടിയെ സഹായിക്കാൻ വളരെ വലിയ ആൾക്കാർ നിൽക്കുകയും ആ പെൺകുട്ടി ആ അതിൻ്റെ ചിത്ര രചനയിലൂടെ അതിനൊരു വീട് വയ്ക്കാനും അല്ലെങ്കിൽ നല്ലൊരു സംവിധാനത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നത് ഒരു വിഷയം. അപ്പം ഇത്തരത്തിൽ നീങ്ങുമ്പോൾ ഈ പെൺകുട്ടിയെ മോശമാക്കണമെങ്കിലും അല്ലെങ്കിൽ ഇതിനെ സഹായിക്കാൻ നിൽക്കുന്ന മാന്യന്മാരും അകന്നു പോകണമെങ്കിൽ ഇത് മോശക്കാരിയാണെന്ന് ചിത്രീകരിക്കപ്പെടണം. വളരെ കൃത്യമായിട്ട് ഒരു മോശക്കാരിയായിട്ടുള്ള സ്ത്രീയാണ് അവരുമായിട്ട്. അപ്പം അങ്ങനെ മോശക്കാരായിട്ടുള്ള ആൾക്കാരുമായിട്ട് സമീ അവരുടെ സമീപത്ത് നിൽക്കുന്നവർ പോലും മോശമാകുന്ന കണ്ടുകൊണ്ട് അവരകന്നു പോകുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പം ഇത് ഹണി ട്രാപ്പ് ആൾക്കാരെ പെടുത്തിയിട്ടുള്ള പെൺകുട്ടിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മോശമായ രീതിയിൽ ജീവിതം നയിച്ച സ്ത്രീയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു, ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടുന്ന സ്ത്രീയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു, ഈ പടം വരച്ച് വീട് വയ്ക്കാനാണെന്ന വ്യാജേന കോടികൾ സമ്പാദിക്കാൻ വേണ്ടി ഈ ഒരു കാര്യമായിട്ട് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു, ഇവർ വളരെ കാലം കൊണ്ട് തട്ടിപ്പുകാരിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് സംഘടിതമായിട്ടുള്ള ഒരു ആക്രമണത്തിലേക്ക് പോവുകയാണ്. ഞാനീ പറഞ്ഞതുപോലെ അതിനെ ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്ത് ഈ കൃഷ്ണൻ്റെ പടം ഒരു ഒരു ഇപ്പം നമ്മളൊരു മതമാണ്, ഞാനിപ്പോൾ ഹിന്ദു മതമാണ്, എനിക്ക് മറ്റൊരു മതത്തോട് ഇഷ്ടവും ബഹുമാനവും തോന്നുമ്പോഴാണല്ലോ മതേതരത്വം എന്നൊക്കെ പറയുന്നത്. നമ്മൾ മറ്റൊരു മതത്തെ ബഹുമാനിക്കുകയും അതിൻ്റെ നന്മകൾ ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യും. അപ്പം അതല്ലാതെ മറ്റൊരു മതത്തിലെ ഒരു കൃഷ്ണൻ്റെ പടം വരച്ചെന്ന് കരുതി അതിനെ ഒറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുന്നു, അതിന് പല മാർഗങ്ങൾ സ്വീകരിക്കുന്നു. അതിനെ ഉപദ്രവിച്ചവരുടെ പേര് ഉസ്താദ് ഉപദ്രവിച്ചത് കൊണ്ടാണ് സ്വന്തം കുഞ്ഞിന് ഒരു മോശമായ അവസ്ഥ വന്ന് പരസ്യമായിട്ട് പറയുന്നതിന് സമയത്ത് ഒരു മതം മൊത്തം ആ ഉസ്താദ് ഉൾപ്പെടെ വേറെ രീതിയിൽ അതിനെ ഉപദ്രവിക്കുന്നു. ഇപ്പം ഈ രീതിയിലേക്ക് പോവുകയാണ്. അപ്പം ഇതിനകത്ത് ഈ ഈ ഇങ്ങനെ പോകുമ്പോൾ ഇതിനകത്ത് ആൾക്കാരിടപെട്ട് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ഇതിനെ ഉപദ്രവിക്കുന്നവർക്ക് ഇന്നത്തെ നിയമം അനുസരിച്ച് കൃത്യമായ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടി ഇടപെടാൻ ആളുമില്ല, ആരുമില്ലാത്തൊരവസ്ഥ. അങ്ങനെ ഇടപെടാൻ ആളില്ലാത്ത ഒരവസ്ഥ വരുക എന്ന് പറയുമ്പോൾ അതൊരു മുസ്ലിം സംഘടിത ആക്രമമായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ വരുന്നത്. വേറെ ഏതെങ്കിലും ഒരു ജാതിയുടെ അല്ലെങ്കിൽ ജാതിയിൽപ്പെട്ട ആൾക്കാരാണ് ഈ കുട്ടി ആക്രമിച്ചെങ്കിൽ കൃത്യമായിട്ട് അതിനു വേണ്ടി പറയാൻ ആൾക്കാരുണ്ടാവും, ആ ആക്രമിക്കുന്നവരെ തിരിച്ചാക്രമിക്കാനുണ്ടാവും.
അവരെ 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 കാഫിറായി പ്രഖ്യാപിച്ച് കൈകാര്യം ചെയ്യുകയാണോ
ഇത് കൈകാര്യം ചെയ്ത് കാഫിറായിട്ട് പ്രഖ്യാപിച്ച് തീർച്ചയായിട്ടും അങ്ങനെയാണ്.
കൈകാര്യം ചെയ്യുകയാണോ അവരെ?
ഇന്നലെ ആ പെൺകുട്ടി വളരെ വേദനയോട് കൂടി പറഞ്ഞു, എന്നെ ഉപദ്രവിച്ച ഉസ്താദിന് ഈ പണി അല്ലെങ്കിൽ ഉസ്താദിന് അതിന് വേണ്ട ശിക്ഷ കൊടുക്കാത്ത അള്ളാഹുവാണ് ഇവിടെ ഉള്ളതെങ്കിൽ എനിക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലെന്ന്. അത് അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം മതത്തിൻ്റെ എല്ലാ ചിട്ടവട്ടത്തോടും കൂടി ഇപ്പോഴും ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പം അതിനിപ്പോഴും അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്ത്, എൻ്റെ ജീവിതം ഇല്ലായ്മ ചെയ്ത, എൻ്റെ എല്ലാം നശിപ്പിക്കുന്ന ഈ ഉസ്താദിനെ ശിക്ഷിക്കാത്ത അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായിട്ടിരിക്കുന്ന എൻ്റെ നാഥനായിട്ടിരിക്കുന്നെങ്കിൽ എനിക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, നിങ്ങൾ പറയുന്ന നരകത്തിൽ ഞാൻ പൊക്കോളാമെന്നാണ് ഇന്നലെ ആ കൊച്ച് ഒരു ടി വിക്ക് കൊടുത്ത ബൈറ്റിനകത്ത് ഞാൻ പറഞ്ഞത്. കേട്ട അത് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു പെൺകുട്ടി പറയാത്ത കാര്യങ്ങൾ നമ്മൾക്ക് പറയാൻ സാധിക്കത്തില്ല. ഞാൻ ഇതുവരെ പറഞ്ഞത് മൊത്തം ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറയാൻ ഞാൻ പറയാൻ അല്ലെങ്കിൽ ശ്യാം പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു പടം വരച്ചതിൻ്റെ പേരിൽ അതൊരു ഉപജീവന മാർഗ ഉപജീവന അതിനകത്തൂടെ സ്വന്തം വൃദ്ധരായ മാതാപിതാക്കൾക്ക് ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ, ആരുടെയും സഹായമില്ലാതെ ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കും. അതൊരു ഹിന്ദുവിൻ്റെ അല്ലെ ശ്രീകൃഷ്ണൻ്റെ പടമായതുകൊണ്ട് അവരെ ആക്രമിക്കുകയും അവരുടെ ജീവിതം ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമൂഹം, ഒരു പ്രാകൃത സമൂഹത്തെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കേരള സമൂഹം തയ്യാറാകരുത്. അവരെ ആ അത്തരത്തിലുള്ള അക്രമം നടത്തുന്നവരെ തിരിച്ചറിഞ്ഞ് അത് എന്താണെന്ന് വേണ്ടാൽ അതിന് ശിക്ഷ കൊടുക്കണം. അതിന് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ, ഇതിനെ സഹായിച്ചവർ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ വേദനയ്ക്ക് വേദനയ്ക്കൊപ്പം കൂടെ നിൽക്കണം, അല്ലെങ്കിൽ അതിനെ സഹായിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
തീർച്ചയായും അവർക്ക് സംരക്ഷണം ഒരുക്കണമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം അവർക്ക് ഈ ഫോൺ എടുത്ത് സംസാരിക്കാൻ പോലും ഭയമാണ്.
അതെ
നമ്മൾ ഇന്ന ചാനലിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോഴാണ് അവർ സംസാരിക്കാൻ തയ്യാറായത്.
അതെ
അതിനുശേഷവും അവരുടെ വാക്കുകൾ പ്രശാന്തേട്ടൻ കേട്ടല്ലോ, ഭയത്തോടു കൂടിയാണ് അവർ സംസാരിക്കുന്നത്. അവരെ ഏത് വിധേനയും കൈകാര്യം ചെയ്യാൻ ചില മൃഗങ്ങളുണ്ട്.
അതെ
നമ്മൾ ഈ അനിമൽ പ്ലാനറ്റിലും ഡിസ്കവറിയിലും ഒക്കെ കാണാറുണ്ട്. ചില മൃഗങ്ങൾ, ഈ സാധു മൃഗങ്ങൾ, കൂട്ടത്തോടെ വരുന്ന സാധു മൃഗങ്ങളിൽ ഒന്നിനെ കൂട്ടം തെറ്റിക്കും. കൂട്ടം തെറ്റിച്ച് അതിനെ ഒറ്റയ്ക്കാക്കി വേട്ടയാടും. അതും ക്രൂരമായിട്ടാണ് വേട്ടയാടുന്നത്. ഈ ക്രൂരമായി വേട്ടയാടി ജീവനോട് അതിനെ കടിച്ചു പറിക്കും.
അതെ
അത്തരത്തിലൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് ഇത് തോന്നുന്നത്.
അല്ല, അത്തരത്തിലുള്ള പ്രവൃത്തി തന്നെയാണ്. അപ്പം ഏത് കാരണം ഏത് കാരണവശാലും, കാരണം ഇതിനെ ഒറ്റപ്പെടുത്തുക, ഇതിനെ ഇപ്പം അതിനെ ഉപദ്രവിക്കാൻ മാർഗം മാർഗമില്ല. കാരണം അതിൻ്റെ കൂടെ സംഘടിതമായിട്ടുള്ള അല്ലെങ്കിൽ അധികാരമുള്ളവരും ഒക്കെ സഹായിക്കാനുള്ളപ്പോൾ അവരിൽ നിന്ന് ഒറ്റപ്പെടുത്തണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ആരോപണങ്ങളുണ്ടാക്കും. ആരോപണം ഉണ്ടാകുമ്പോൾ അതിനകത്ത് ശരി തെറ്റുകൾ അന്വേഷിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശരിയായിട്ട് തോന്നുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ വരും. ആ അന്നേരം ഒറ്റപ്പെടും. ആ ഒറ്റപ്പെടുമ്പോൾ അവർ ആഗ്രഹിക്കുന്ന രീതി നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഏത് രീതിയിലും ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയുള്ള, സാഡിഷ് മാനസികാവസ്ഥയുള്ള, മതത്തിൻ്റെ തീവ്രമായ ചിന്തയുള്ള ആൾക്കാരാണ്. അവരാണ് ഇതിനു വേണ്ടി തയ്യാറാവുന്നത്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിച്ചാൻ പോകത്തില്ല. പൊതുസമൂഹം ചർച്ച ചെയ്തേ മതിയാവത്തുള്ളൂ. ഇപ്പോൾ ആ പെൺകുട്ടി അനുഭവിക്കുന്ന പീഡനത്തിന് ഈ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട സഹായവും സഹായഹസ്തവുമായിട്ട് എല്ലാവരും കൂടെ നിൽക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസവും ചർച്ച ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ വര പടം വരച്ച് ചർച്ച ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ യൂട്യൂബിലും മറ്റേ ചർച്ചയായിക്കൊണ്ടിരുന്ന ഈ പെൺകുട്ടിയെ നമ്മളിതുവരെ ചർച്ച ചെയ്യാൻ പോയിട്ടില്ല. കാരണം അതതിൻ്റെ മാർഗത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് നേരത്തെ ശ്രീകൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന ജസ്ന റഹീം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചർച്ച ചെയ്യാം, നമ്മൾ ചർച്ച ചെയ്ത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ചർച്ച അതിനാവശ്യമാണ്. ഈ ചർച്ച ചെയ്യപ്പെടേണ്ട പെടേണ്ട വിഷയമാണ്. കൃഷ്ണൻ്റെ പട പിന്തുണയ്ക്കാൻ, കൃഷ്ണൻ്റെ പടം വരച്ചു, ഗുരുവായൂരപ്പൻ്റെ പടം വരച്ചു, അതിന് ചില പിന്തുണ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കുന്നതിനും പെണ്ണിനെ അവമാനിക്കുന്നതിനും മാന മാന ഭംഗപ്പെടുത്തുന്നതിനുമൊക്കെ ശ്രമിക്കുന്ന സമൂഹം ഉണ്ടെങ്കിൽ ആ സമൂഹത്തെ ഏതർത്ഥത്തിലും ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
പിന്തുണയ്ക്കേണ്ട, ഇപ്പോഴാണ് പിന്തുണ നൽകേണ്ടത്.
അതുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചത്.